Vachanam Thiruvachanam.
ദൈവപിതാവിൻ്റെ സ്നേഹവാത്സല്യവും ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഒരദൃശ്യമായ യുദ്ധം നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുക. ആത്മീയതയും ഭൗതികതയും തമ്മിൽ, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരും ക്രിസ്തുവിനെ വെറുക്കുന്നവരും തമ്മിൽ, സഭയും ലോകവും തമ്മിൽ. അതിൻ്റെ അന്തരം പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല എന്നേയുള്ളൂ. അതെ, ആത്മീയ വെളിച്ചമില്ലാത്തവർക്ക് സഭയേതാ ലോകമേതാ എന്ന് തിരിച്ചറിയാനാകുന്നില്ല. ആരുടെ പക്ഷത്ത് നിൽക്കണമെന്ന ആശയക്കുഴപ്പം. ഓർമ്മയില്ലേ ക്രിസ്തു പറഞ്ഞ ആ മനോഹരമായ ഉപമ? മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിലെ കതിരിനെയും കളയെയും കുറിച്ചുള്ള ഉപമ. വയലിൽ കതിരിട്ടപ്പോൾ പെട്ടെന്ന് ആ വിത്തിനോടൊപ്പം കളയും മുളച്ചു വന്നു. അപ്പോൾ അത് പറിച്ചു കളയാൻ ഭൃത്യന്മാരാഗ്രഹിച്ചപ്പോൾ യജമാനൻ പറഞ്ഞു, അതും ഒന്നിച്ച് വളരട്ടെ, കാരണം രണ്ടും ഏകദേശം ഒരുപോലെയാണ്. കള പറിക്കുന്നതിൻ്റെ തിരക്ക് ചിലപ്പോൾ കതിര് പോയാലോ, അവസാനം വരെ കാത്തിരിക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഈ അവസ്ഥയിലാണ് കളയും കതിരും ഒന്നിച്ച് വളർന്നുകൊണ്ടിരിക്കുക, ലോകവും തിരുസഭയും. രണ്ടിലും സമാനതകൾ ഒരുപാടുള്ളതുകൊണ്ട് യഥാർത്ഥ സഭയെ തിരിച്ചറിയാൻ പലപ്പോഴും കഴിയാതെ പോകുന്നില്ലേ? ഒന്ന് ആത്മപരിശോധന ചെയ്തേ. സഭയുടെ പക്ഷത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ മുന്നോട്ട് വരുന്നത്. നീതിയെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ പക്ഷത്തെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും ഒക്കെ അവർ വാതോരാതെ പ്രസംഗിക്കുന്നു, സമരപന്തലിലേക്ക് കടന്നു വരുന്നു, പുസ്തകമെഴുതുന്നു. ഒന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഈ പടയോട്ടവും കുറ്റാരോപണവുമൊക്കെ അതിൻ്റെ മറയിൽ അവർ അവരുടെ പേരും സ്വാർത്ഥതയും പ്രശസ്തിക്കും വേണ്ടി മാത്രമാണ് മത്സരിക്കുന്നതെന്ന്. എന്നും ലോകമിങ്ങനെയാണ്. സഭയെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. സഹിക്കുന്നതും വേദനിക്കുന്നതും കുറ്റാരോപണമേറ്റ് മുറിവേക്കുന്നതുമൊക്കെ സഭയാണ്. ഒന്നാഴത്തിൽ ചിന്തിച്ചാൽ, വ്യക്തമായി നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ലോകമേതാണ് സഭ ഏതാണെന്ന്. സഭയ്ക്കിന്ന് വേണ്ടത് നിലപാടുകളുള്ള മനുഷ്യരാണ്. നിലപാടുകളാണ് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ആധാരം. Our convictions reveals who we are.
സഭയിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും ആർജിച്ച മൂല്യങ്ങൾ നമുക്കിപ്പോഴുണ്ടോ? സാഹചര്യമനുസരിച്ച് ഉപേക്ഷിക്കാവുന്നതാണോ നിലപാടുകൾ? ഒരുപാട് പേർ സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്കും നേട്ടത്തിനും പേരിനും വേണ്ടിയൊക്കെ നിലപാടുകളെ പാതി ഉപേക്ഷിച്ച് കളയുന്നുണ്ട്. നമ്മൾ അങ്ങനെയാകരുത്. ഈ കഴിഞ്ഞ ദിവസം കണ്ട ഒരു cinema, God is not dead എന്നാണ് അതിൻ്റെ പേര്. ആ പേരിൽ ഒരുപാട് സിനിമകളുണ്ട്. ആ സിനിമകളുടെ പരമ്പരകളിൽ രണ്ടാമത്തേതാണിത്, the God is not dead. അതിൽ നിലപാടുണ്ടായിരുന്ന ഒരു ടീച്ചറിൻ്റെ കഥയുണ്ട്. ഗ്രേസ് വെസ്ലി എന്ന ആ ടീച്ചറിൻ്റെ പേര്. ഹൈസ്കൂൾ ഹിസ്റ്ററി ടീച്ചറാണ്. ഒരു ക്ലാസ് സമയത്ത് അവർ ചരിത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മാർട്ടിൻ ലൂതർ കിങ്ങിനെക്കുറിച്ചും നെൽസൺ മണ്ടേലയെക്കുറിച്ചുമൊക്കെ പറയുന്നിടയ്ക്ക്, നോൺ വയലൻസിനെ കുറിച്ച് പറയുന്നതിനിടയ്ക്ക് പെട്ടെന്ന് സുവിശേഷ ഭാഗം വന്നു. ക്രിസ്തുവിനെക്കുറിച്ച് പറയാൻ ആരംഭിച്ചു. ഒരു ഉത്തമ ക്രിസ്ത്യാനിയ, അതുകൊണ്ട് പറഞ്ഞതാ. ക്ലാസ് മധ്യേ ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞത് പിന്നെ പതിയെ പതിയെ വല്ലാത്ത പ്രശ്നമായിട്ട് മാറി. കേട്ടിരുന്ന ഏതൊരു കുട്ടി അവരുടെ നിരീശ്വരവാദിയായ മാതാപിതാക്കളോടത് പറഞ്ഞു. അവർ പിന്നെ പ്രശ്നമുണ്ടാക്കി. സത്യത്തിൽ ക്ലാസ് മുറിയിൽ ഒരിക്കലും വിശ്വാസം പറയാൻ പാടില്ല എന്നൊരു പൊതുവായ നിയമത്തെ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ കുറ്റാരോപണം ശക്തമായി. അധികാരികൾ അവരോട് പറഞ്ഞു പൊതുമാപ്പ് പറയണമെന്ന്. എന്നാൽ അവർ പറഞ്ഞു, എൻ്റെ വിശ്വാസം ക്രിസ്തുവില, അത് പറഞ്ഞതൊരു തെറ്റായിട്ട് ഞാൻ ചിന്തിക്കുന്നില്ല, വിചാരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ജോലി പോയാലും മാപ്പ് പറയില്ല എന്ന്. അങ്ങനെ അത് കേസായി കോടതിയിലായി. സിനിമ തീരുമ്പോൾ ആ ടീച്ചറിൻ്റെ വിശ്വാസം, കൺവിക്ഷൻ തന്നെ വിജയിക്കുന്നു. ഇതുപോലുള്ള നല്ല ക്രൈസ്തവ വിശ്വാസികളുടെ ആവശ്യം ഇപ്പോൾ ഒരുപാടുണ്ട്. എന്ത് നഷ്ടം വന്നാലും, എന്ത് സങ്കടം വന്നാലും, എന്ത് ദുരന്തം വന്നാലും ക്രിസ്തുവുള്ള വിശ്വാസം കാത്തു സൂക്ഷിക്കാനുള്ള ആർജവം നമുക്കുണ്ടോ? ആ കൺവിക്ഷൻ, ആ നിലപാട് നമുക്കുണ്ടോ? നിലപാടുകളുള്ള വ്യക്തികൾ ആത്മധൈര്യമുള്ളവരാണ്. ഇന്ന് ഏറെക്കുറെ ഭീരുക്കളാണ്. സത്യത്തിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കാൻ ആത്മബലമില്ലാതെ പോകുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമില്ലേ? ഒരു പക്ഷെ നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ നിലപാടുള്ളവർ ആത്മധൈര്യമുള്ളവരാണ്. ഒന്നോർത്ത് നോക്കുക, സ്നാപകയോഹന്നാൻ ക്രിസ്തുവിന് വഴിയൊരുക്കാൻ വന്നവനാ, മരുഭൂമിയിലെ ശബ്ദമാണ്. അവൻ വ്യക്തമായ നിലപാടുകളുണ്ടായിരുന്നു. ഹെറോദോസ് രാജാവ് സ്വന്തം സഹോദരൻ്റെ ഭാര്യ ഹെറോദിയായി വിവാഹം കഴിച്ചപ്പോൾ അത് തെറ്റാണ്, അത് അധാർമികമാണെന്ന് രാജാവിനെ നോക്കി പറയാൻ ആർജവം കാണിച്ച ധൈര്യശാലി. പരിണത ഫലമായിട്ടവനെ തടവറയിൽ കിടക്കേണ്ടി വരുന്നുണ്ട്. ഇരുട്ടിൽ ഒരുപാട് നാൾ ജീവിക്കേണ്ടി വരുന്നുണ്ട്. സ്വന്തം ശിരസ് പോലും സമർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ആത്മപരിത്യാഗം ചെയ്യുമ്പോഴും സഹനത്തിലൂടെ കടന്നു പോകുമ്പോഴും അവൻ അവൻ്റെ നിലപാടുകൾ മാറ്റിയില്ല. അതെ, നിലപാടുകളുള്ള മനുഷ്യർ ആത്മധൈര്യം കാണിക്കും. ദുഃഖമോ ദുരന്തമോ കുറ്റാരോപണമോ വേദനയോ വന്നാലും അവർ തളരില്ല, ഭീരുക്കളാകില്ല. നമ്മൾ ഇങ്ങനെയുള്ള നിലപാടുള്ള മനുഷ്യരാണ്. നിലപാടുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും സിൻസിയറായിരിക്കും. അതെ, കാപട്യം അവർക്കൊരലങ്കാരമായിരിക്കില്ല. എന്നൊരുപാട് ക്രൈസ്തവരുണ്ട്, ആത്മീയതയെ അഭിനയമാക്കി ജീവിക്കുന്നവർ. ബാഹ്യമായ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, എന്നാൽ ഗൗരവമുള്ള ഇഷ്യൂ വരുമ്പോൾ പിന്മാറും. എന്നാൽ നിലപാടുള്ള വ്യക്തികൾ അവർ ഒരിക്കലും അഭിനയിക്കില്ല. കാപട്യം അവർക്കൊരു അലങ്കാരമാകില്ല. അവർക്ക് ഹൃദയശുദ്ധിയാണ് അലങ്കാരം. തെറ്റിലേക്കോ പ്രലോഭനങ്ങളിലേക്കോ അവർ വീഴില്ല. ഒന്നോർത്ത് നോക്കുക, പഴയ നിയമത്തിലെ ജോസഫ് എന്ന മനുഷ്യൻ, അവൻ ദൈവത്തെ സ്നേഹിച്ചിരുന്നു, ദൈവം അവനെയും സ്നേഹിച്ചിരുന്നു. അതിലൂടെ അവൻ രൂപപ്പെടുത്തിയെടുത്തൊരു നിലപാടുണ്ടായിരുന്നു, തെറ്റിലേക്ക് വീഴാതിരിക്കാനുള്ളൊരു നിലപാട്. അവനെ അവൻ്റെ സഹോദരങ്ങൾ അടിമയായിട്ട് വിൽക്കുമ്പോൾ, പൊന്തിഫറിൻ്റെ ഭവനത്തിൽ അവനൊരു ഭൃത്യനായിട്ട് ജീവിക്കുമ്പോൾ പൊന്തിഫറിൻ്റെ ഭാര്യ അവനെ പ്രലോഭിപ്പിക്കുന്നുണ്ട് പാപം ചെയ്യുവാനായിട്ട്. കാരണം അവൻ്റെ സൗന്ദര്യത്തിലാണ് അവൾ ആകർഷയായത്. പല വിധത്തിൽ പ്രലോഭനത്തിലേക്ക് അവനെ ക്ഷണിക്കുമ്പോഴും അവന് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിലപാടുണ്ടായിരുന്നതുകൊണ്ട് ആ പ്രലോഭനങ്ങൾ അതിജീവിക്കുന്നു, ഹൃദയശുദ്ധിയോട് ജീവിക്കുന്നു. ഒടുവിൽ ദൈവത്തിൻ്റെ പക്ഷം നിന്നതുകൊണ്ട് അവനെ അവർ കുറ്റം ആരോപിച്ച് തടവറയിലിടുന്നുണ്ട്. ആ തടവറയിൽ ജീവിച്ചപ്പോഴും അവന് സങ്കടം വന്നില്ല. കാരണം പാപത്തിൻ്റെ അടിമ അവനായില്ല. നമ്മളെങ്ങനെയാ? വ്യക്തമായ വിശ്വാസത്തിൻ്റെ നിലപാടില്ലാത്തതുകൊണ്ട് പ്രലോഭനങ്ങൾ വീണു പോകുന്നു, ബലഹീനരാകുന്നു, പാപത്തിൻ്റെ അടിമയാകുന്നു. ഹൃദയശുദ്ധി നമുക്കില്ലാതെ പോകുന്നു. ആത്മീയത ഒരഭിനയമായി മാറിക്കൊണ്ടിരിക്കുന്നു. നിലപാടുകളുണ്ടെങ്കിൽ ആത്മധൈര്യമുള്ളവരും ഹൃദയശുദ്ധിയുള്ളവരും മാത്രമായിരിക്കില്ല നമ്മൾ. നമുക്കൊരു വ്യക്തിത്വമുണ്ടാകും. അതെ, ഒരു പൊതുസമൂഹത്തിൽ ഐഡൻറ്റിറ്റിയുള്ള, വ്യക്തിത്വമുള്ള, നിലപാടുള്ള മനുഷ്യരാണോ നമ്മൾ? പഴയ നിയമത്തിലെ ദാനിയേലിൽ നിന്ന് നോക്കുക.
അവൻ നെബൂഖദ്നേസറിൻ്റെ കീഴിൽ അടിമയായിട്ട് ജീവിക്കുമ്പോഴും അവരുടെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുമ്പോഴും ദാനിയേലിനൊരു വ്യക്തിത്വമുണ്ടായിരുന്നു. അശുദ്ധമായ ഭക്ഷണം കഴിച്ച് ദൈവത്തെ സങ്കടപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ടവൻ രാജാവിനോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചു കൊള്ളുക, എന്നാൽ എനിക്ക് സസ്യാഹാരം മതി, വെള്ളം മതി. 10 ദിവസം ഒന്ന് പരീക്ഷിക്കുക. എന്നിട്ടും ഞാൻ ആരോഗ്യദൃഢഗാത്രനാണെങ്കിൽ, എൻ്റെ നിലപാട് ശരിയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ജീവിക്കാൻ അനുവാദം തരിക എന്ന്. ആ പരീക്ഷണത്തിൽ അവൻ വിജയിച്ചു. പിന്നെ രാജാവൻ ആരാധിക്കുവാൻ വേണ്ടി പറഞ്ഞപ്പോഴും അവൻ ആരാധിക്കുന്നില്ല. ഏകദൈവമായ സത്യദൈവത്തെ മാത്രം ആരാധിക്കുന്നു. അതിൻ്റെ പേരിൽ അവനെ സിംഹക്കൂട്ടിലേക്ക് പോലും രാജാവ് തള്ളിയിടുന്നുണ്ട്. എന്നാൽ ദൈവത്തെ ആരാധിച്ചതുകൊണ്ട്, ദൈവത്തിൻ്റെ നിലപാടിൽ മാത്രം ജീവിച്ചതുകൊണ്ട് സിംഹം അവനെ ഭക്ഷിച്ചില്ല. അവൻ സിംഹക്കൂട്ടിൽ നിന്നും രക്ഷപ്പെടുന്നുണ്ട്. അവനെ കുറ്റം ആരോപിച്ചവർ ആ സിംഹത്തിൻ്റെ ഇരയായി തീരുകയും ചെയ്യുന്നുണ്ട്. അതെ, നിലപാടുള്ളവർ ആത്മധൈര്യരായിരിക്കും. അവർക്കൊരു വ്യക്തിത്വമുണ്ടാകും. സത്യത്തിൽ നിലപാടുള്ളവർക്ക് വിശ്വാസത്തിൻ്റെ ആഴമുള്ളതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ എപ്പോഴും ശുഭപ്രതീക്ഷയുണ്ടാകും. ഈ സങ്കടങ്ങൾക്കും ഈ ദുഃഖങ്ങൾക്കും ഈ ദുരന്തങ്ങൾക്കും അപ്പുറം ദൈവം അവരെ കൈവിടില്ല എന്ന ശുഭപ്രതീക്ഷ. പുതിയ നിയമത്തിലെ ജോസഫിനെ ഓർക്കുക. സ്വന്തം ജീവിത പങ്കാളി കന്യകയായിരിക്കെ ഗർഭവതിയായപ്പോൾ ഒരുപാട് ശങ്കയും ആശങ്കയുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അവൻ ഒരിക്കലും അവളെ വേദനിപ്പിച്ച് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചില്ല. കാരണം നിലപാടുണ്ടായിരുന്നവനെ സ്വപ്നത്തിൽ കിട്ടിയ ദൈവദർശനത്തിൻ്റെ ബലത്തിൽ അവൻ അവളെ സ്വീകരിക്കുന്നുണ്ട്. അവരുടെ ജീവിതം ഒരുപാട് കലുഷിതകൾക്ക് ശേഷം ഏറ്റവും അനുഗ്രഹപ്രദമായിട്ട് മാറുന്നുമുണ്ട്. ഒന്നോർത്ത് നോക്കുക, നോഹ. ദൈവം അവനോട് പറഞ്ഞു, പ്രളയം വരും, ഈ മാനവരാശിയെ നശിപ്പിക്കുമെന്ന്. അവനൊരു പെട്ടകം പണിയാൻ ആരംഭിച്ചു. പണിത നാൾ മുതൽ ജനം മുഴുവൻ അവനെ അവഹേളിക്കുന്നുണ്ട്, നിന്ദിക്കുന്നുണ്ട്, നിൻ്റെ ജീവിതവും നിൻ്റെ സമയം നീ പാഴാക്കുന്നുവെന്നൊക്കെ പരിഹസിക്കുന്നുണ്ട്. എന്നാൽ അവൻ തളർന്നില്ല. കാരണം ദൈവം പറഞ്ഞ വാക്കിൽ അവൻ്റെ ഒരു ശുഭപ്രതീക്ഷയുണ്ടായിരുന്നു. ഒടുവിൽ അവൻ പെട്ടകം പണിത് അവൻ്റെ കുടുംബവും അവൻ ദൈവം പറഞ്ഞ ജീവജാലങ്ങളെയുമൊക്കെ അത് പ്രവേശിപ്പിച്ച് വാതിലടച്ച നിമിഷമാണ് ശൂന്യതയിൽ നിന്ന് മഴ പെയ്യാൻ ആരംഭിച്ചത്. ഈ ലോകം മുഴുവൻ പ്രളയത്താൽ ജീവിതം നശിക്കപ്പെട്ടപ്പോൾ നിലപാടുണ്ടായിരുന്ന ദൈവത്തിൽ ശുഭാപ്തി വിശ്വാസത്തിൽ ബലമായിട്ട് മുന്നോട്ട് പോയ നോഹയും കുടുംബവും അവൻ ശേഖരിച്ച ജീവജാലങ്ങളും മാത്രം രക്ഷപ്പെട്ടു. ഓർക്കുക, നിലപാട് നമുക്ക് വേണം. സങ്കടം വരും, ദുഃഖം വരും, ദുരന്തം വരും. അപ്പോഴൊന്നും നമ്മൾ ദൈവത്തിൽ നകലില്ല നിലപാടുണ്ടെങ്കിൽ.
ജോബിന് ആ നിലപാടുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനായതുകൊണ്ട് അവനൊരിക്കലും ദൈവത്തിൽ നിന്ന് അകന്നു പോയില്ല. സമൃദ്ധി ഉണ്ടായപ്പോഴും സങ്കടമുണ്ടായപ്പോഴും ദുഃഖമുണ്ടായപ്പോഴും രോഗമുണ്ടായപ്പോഴും അവൻ ദൈവത്തെ പ്രാണന ആഴത്തിൽ സ്നേഹിച്ചു. ഓർക്കുക, എല്ലാം നഷ്ടപ്പെട്ട്, മക്കൾ കൊല്ലപ്പെട്ട്, ശരീരം മുഴുവൻ വ്രണങ്ങൾ വന്ന് രോഗിയായിട്ട് അവൻ കിടക്കുമ്പോൾ ആ അവസ്ഥ കണ്ട് ഭാര്യ പോലും പറഞ്ഞു ദൈവത്തെ ശപിച്ച് മരിക്കാൻ. എന്നാൽ അപ്പോൾ അവൻ എന്താ പറഞ്ഞത്? ദൈവം തന്നു, ദൈവം എടുത്തു, അവൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും ദുരന്തങ്ങളിലും ദൈവത്തെ മാത്രം ബലമായിട്ട് കരുതിയവൻ, നിലപാടുണ്ടായിരുന്ന മനുഷ്യൻ. നമുക്കാ നിലപാടുണ്ടോ? തീർച്ചയായിട്ടും വിശ്വാസത്തിൻ്റെ പേരിൽ നിലപാടെടുത്താൽ ഒരുപാട് സങ്കടങ്ങളുണ്ടാകും, ദുഃഖമുണ്ടാകും, കുറ്റാരോപണമുണ്ടാകും, വേദനയുണ്ടാകും. അത് സ്വാഭാവികമാണ്. ക്രിസ്തു പറഞ്ഞില്ലേ, ലോകം നിങ്ങളെ വെറുക്കും, കാരണം അതിനു മുമ്പേ ലോകം എന്നെ വെറുത്തുവെന്ന്. ക്രിസ്തുവിൻ്റെ പക്ഷത്ത് നിന്നാൽ, സഭയുടെ പക്ഷത്ത് നിന്നാൽ, ആത്മീയത പക്ഷത്ത് നിന്നാൽ ലോകം നമ്മളെ വെറുക്കുക തന്നെ ചെയ്യും. ഒരുപാട് സങ്കടങ്ങളും ദുഃഖവും ദുരന്തവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് അനിവാര്യതയാണ്. അപ്പോഴും നാം തളരില്ല, നിലപാടുണ്ടെങ്കിൽ. ഒന്നോർത്ത് നോക്കുക, മക്കബായുടെ പുസ്തകത്തിലൊരമ്മ, രാജാവ് പാപം ചെയ്യാൻ ആ അമ്മയുടെ മക്കളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അവരാരും പാപത്തിൽ വീണു പോകാത്തതുകൊണ്ട് അശുദ്ധമായ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിൽ എല്ലാവരും ആ രാജാവ് വധിക്കുന്നുണ്ട്. ഒടുവിൽ ഇളയ മകൻ മാത്രം ശേഷിച്ചു. അമ്മയോട് പറയുന്നുണ്ട്, അവനെ പ്രേരിപ്പിക്കുക ഭക്ഷണം കഴിക്കാൻ, അങ്ങനെ അവൻ നിങ്ങളുടെ ദൈവത്തിൽ നിന്നും വ്യതിചലിക്കട്ടെ എന്ന്. സ്വന്തം മക്കളൊക്കെ കൊല്ലപ്പെട്ടിട്ടും ഏക മകനോട് അമ്മ പറയുന്നത് എന്താ? നീയും നിൻ്റെ ശ്രേഷ്ഠരെ അനുകരിച്ച് ധീരതയോടെ മരിക്കാനാ. മരണം വന്ന് നിൽക്കുമ്പോഴും പീഡാസഹന നടുവിലും ഈ അമ്മയുടെ വിശ്വാസം കെട്ടുപോയില്ല. ഈ അമ്മയ്ക്കും ഉണ്ടായിരുന്ന നിലപാടുകൾ. വെറുതെ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുക, കലുഷിതമായൊരു ആത്മീയയുദ്ധം ചുറ്റും നടക്കുമ്പോൾ നിങ്ങൾക്ക് നിലപാടുണ്ടോ? സഭയുടെ പക്ഷത്താണോ ഈ ലോകത്തിൻ്റെ പക്ഷത്താണോ? തീർച്ചയായിട്ടും സഭയുടെ പക്ഷത്ത് നിന്നാൽ സങ്കടങ്ങൾ ഒരുപാടുണ്ടാകും, വേദനകൾ ഒരുപാടുണ്ടാകും, കഷ്ടനഷ്ടങ്ങളുണ്ടാകും. എന്നാൽ അവസാനം സഭയെ വിജയിക്കുക. ഒന്നോർത്ത് നോക്കുക, ഇസ്രായേൽ ജനം വർഷങ്ങളോളം ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്നു. ഒരുപാട് വേദനകൾ സഹിച്ചു. ഇതുപോലെ തന്നെ സഭ ഈ ലോകത്തിൻ്റെ കീഴിലാണ്. ഒരുപാട് വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും വർഷങ്ങളായി നൂറ്റാണ്ടുകളായി സഭ ഏറ്റുകൊണ്ടിരിക്കുക.
എന്നാൽ ഇസ്രായേൽ ജനത്തിൻ്റെ വേദന കേട്ട് ദൈവം ഒരു നേതാവിനെ അയക്കുന്നുണ്ട്, മോശ. അവൻ വന്ന് ദൈവത്തിൻ്റെ ഇടപെടലുകളിലൂടെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇസ്രായേൽ ജനം വാഗ്ദത്ത ഭൂമി ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നു. അപ്പോഴാ വീണ്ടും ഈജിപ്ത് അവരെ കീഴടക്കാൻ അതിൻ്റെ പിന്നാലെ വന്നത്. അടിമയാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇസ്രായേൽ ജനത്തിൻ്റെ പിന്നാലെ ഈജിപ്ത് മൊത്തം വരിക, ഫറവോയും സൈന്യവുമൊക്കെ. ഓർക്കുക ഇസ്രായേൽ ജനത്തിൻ്റെ സങ്കടം. മുമ്പിൽ ചെങ്കടൽ, പിന്നിൽ തന്നെ അടിമയാക്കാൻ ആഗ്രഹിക്കുന്ന ഈജിപ്ത്. ഒരുപക്ഷെ ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ തിരുസഭ. പാപത്തിൻ്റെ അടിമത്തിൽ നിന്ന് മോചിതരായി സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ചെയ്യാൻ നമുക്ക് വേണ്ടി രക്ഷകനായി വന്നവൻ ക്രിസ്തു തന്നെയാണ്. അവൻ നയിക്കുന്ന വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുക. എന്നാൽ വീണ്ടും വീണ്ടും പാപത്തിൻ്റെ സുഖലോലുപതയുടെ അടിമയാക്കുവാൻ ലോകമിതാ നമ്മുടെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുക. കുറ്റമാരോപിച്ച് ഭീഷണിപ്പെടുത്തി നമ്മളൊക്കെ പാപത്തിൻ്റെ അടിമയാണെന്ന് കുറ്റമാരോപിച്ച് നമ്മളെ ഇങ്ങനെ നിസ്സഹായതയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുക. ഇതാ ലോകമപ്പുറം, വേദനകളും സങ്കടങ്ങളുടെയും ചെങ്കടൽ ഇപ്പുറം. എന്നാൽ അവസാനം എന്ത് സംഭവിച്ചു? വേദനകളുടെ വഴി തുറന്ന് ആ ചെങ്കടലിലൂടെ ആ ഇസ്രായേൽ ജനം മറുകരയിലേക്ക് പോവുകയാണ്. അത് പോകാനായിട്ട് ദൈവം ഒരു വഴി ഒരുക്കി കൊടുക്കുന്നത് കണ്ട് ഈജിപ്തും പിന്നാലെ വരുന്നുണ്ട് ആ ചെങ്കടലിൻ്റെ വഴിയിലൂടെ അവരെ ആക്രമിച്ച് കീഴടക്കാനായിട്ട്. എന്നാൽ ഇസ്രായേൽ ജനം ചെങ്കടൽ ഭേദിച്ച് മറുകരക്കെത്തിക്കഴിഞ്ഞപ്പോൾ ആ ചെങ്കടൽ തന്നെ ഈജിപ്തിൻ്റെ നാശമായിട്ട് മാറി. അവസാനം ഇങ്ങനെ തന്നെ സംഭവിക്കും. ഈ സങ്കടങ്ങളുടെ ദുരന്തങ്ങളൊക്കെ അതിജീവിച്ച് സഭ വിശുദ്ധിയുടെ നിത്യതയിലെത്തും. നമ്മളെ കീഴടക്കാൻ ആഗ്രഹിക്കുന്ന ലോകം ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ അവസാനം വരെ നിലപാടോട് നിൽക്കാൻ കഴിവുണ്ടോ നമുക്കെന്നതാ സ്വയം ചോദിക്കേണ്ട ചോദ്യം. നിലപാടുള്ളവർക്ക് സ്വാർത്ഥതകളുണ്ടാകില്ല, അവർക്ക് ആത്മധൈര്യമുണ്ടാകും, അവർ ഹൃദയശുദ്ധിയുള്ളവരായിരിക്കും, അവരാരെയും ഭയപ്പെടില്ല. ഏത് സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരന്തങ്ങളും ആത്മധൈര്യത്തോടെ നിൽക്കാനുള്ള ആർജവം ഉണ്ടാകും. ഒന്നോർത്ത് നോക്കുക, പത്രോസ് പലവട്ടം യേശുവിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്, ഭീരുവായിരുന്നു. എന്നാൽ തിബേരിയസ് കടൽത്തീരത്ത് വെച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചതിന് ശേഷം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കിട്ടിയതിന് ശേഷം അവൻ പിന്നെ യേശുവിൻ്റെ സാക്ഷിയായിട്ട് മാറുന്നുണ്ട്. അവനെ നിശബ്ദരാക്കാനായിട്ട് ശത്രുക്കൾ ഒരുമ്പെട്ടപ്പോൾ അവൻ പറഞ്ഞതെന്താ?
ക്രിസ്തുവിനെക്കുറിച്ച് മൗനമായിട്ട് നിൽക്കാൻ എനിക്കാകില്ല എന്ന. അതെ, നിലപാടുകളുള്ള മനുഷ്യനായിട്ട് മാറുക എന്നതാ പ്രധാനം. പത്രോസ് തള്ളിപ്പറഞ്ഞു. എന്ന വിശ്വാസത്തിൻ്റെ ബലത്തിലേക്ക് കടന്നു വന്നപ്പോൾ, ആത്മീയതയിൽ നിലപാടുള്ളവനായിട്ട് മാറിയപ്പോൾ സഹിക്കേണ്ടി വന്നു, നിന്ദയുടെ കടന്നു പോകേണ്ടി വന്നു, ക്രിസ്തുവിൻ്റെ പ്രതി രക്തസാക്ഷിയാകേണ്ടി വന്നു. എങ്കിലും അവന നമ്മുടെ ജീവിതത്തിൻ്റെ പ്രചോദനം, വിശ്വാസത്തിൻ്റെ പാറയായിട്ടവൻ മാറി. ഇപ്പോൾ ചുറ്റും കലുഷിതമായ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്. സഭയ്ക്കെതിരെ ലോകത്തിൻ്റെ ആരോപണങ്ങൾ ഏറിയേറി വരികയാണ്. പലപ്പോഴും ഏതൊരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആശയക്കുഴപ്പം വരും. എവിടെയാണ് സത്യം, എവിടെയാണ് നീതി, എവിടെയാണ് വിശുദ്ധി? ഓർക്കുക, ഈ ലോകത്തിൽ എപ്പോഴും നിന്ദിക്കപ്പെടുന്നത്, സഹനങ്ങളിലൂടെ കടന്നു പോകുന്നത് തിരുസഭയാണ്. കുറ്റമാരോപിക്കുന്നതും വേദനകൾ കൊടുക്കുന്നതുമൊക്കെ ലോകം തന്നെയാണ്. നിലപാടുകളുണ്ടാകട്ടെ. ഒന്നോർത്തു നോക്കുക, ഹെബ്രായ യുവാക്കൾ ദൈവത്തെ മാത്രം ആരാധിച്ചതിൻ്റെ പേരിൽ രാജാവ് അവരെ അഗ്നിയുടെ ആലയിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. എന്നാൽ ആ ആലയിൽ അവർ നശിക്കപ്പെടുന്നില്ല. കാരണം അവർക്ക് താണലായി കാവലായി ദൈവമുണ്ടായിരുന്നു. നമുക്കും സങ്കടവും ദുഃഖവും ദുരന്തവും ഉണ്ടാകും. എന്നാൽ ഈ സങ്കടങ്ങൾ നമ്മളും നശിപ്പിക്കപ്പെടില്ല. കാരണം ദൈവം തന്നെ കാവലായി സംരക്ഷകനായി നമ്മുടെ കൂടെ ഉണ്ടാകും. ഓർക്കുക, ലോകം ഒരിക്കൽ കീഴടങ്ങും ദൈവത്തിൻ്റെ മുമ്പിൽ, വിശുദ്ധിയുടെ മുമ്പിൽ. അവസാനം വരെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവർ മാത്രം സഭയിലൂടെ രക്ഷപ്പെടും. നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. ജീവിതത്തിൻ്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സഭയെ മറന്ന്, വിശ്വാസം മറന്ന് ലോകത്തിൻ്റെ പിന്നാലെ നാം പോയിട്ടില്ലേ? എങ്കിൽ നിലപാടുകളില്ലാത്ത മനുഷ്യനായിരുന്നു നമ്മളെന്ന അർത്ഥം. ഭീരുക്കൾ, ജീവിതത്തെ ആത്മീയതയുടെ കാപട്യമാക്കിയവർ, വിശ്വാസത്തിൻ്റെ സ്ഥിരതകളില്ലാത്തവർ. ഇതാ ഒരു സമയം വരും, വിധിയാളനായ ക്രിസ്തു വരും. കതിരിനെയും കളയെയും വേർപെടുത്തി കളയെ അഗ്നിയിലേക്ക് വലിച്ചെറിയുന്ന ആ കാലം. ഒരു കാലത്ത് ആത്മധൈര്യത്തോടെ വിശ്വാസത്തിൻ്റെ നിലപാടിൽ അടിയുറച്ചിരിക്കുന്ന മനുഷ്യർ മാത്രം രക്ഷപ്പെടും. നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ ചില സാഹചര്യങ്ങളിൽ നമ്മൾ നിലപാടെടുക്കേണ്ടതുണ്ട്. അതൊന്നോർത്ത് നോക്കുക. പീലാത്തോസ് ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത്, നിങ്ങൾക്ക് ആരെയാണ് ഞാൻ വിട്ടുതരേണ്ടത്, ബറാബാസിനെയോ ക്രിസ്തുവിനെയോ? ആ ജനം മുഴുവനും തിരഞ്ഞെടുത്തത് ബറാബാസിനെയാണ്. ക്രിസ്തുവിനെ തിരഞ്ഞെടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
എന്നും ഈ ഒരു ചോദ്യം പ്രശസ്തമാണ്. സഭയെ വേണോ, ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ വേണോ? സഭയുടെ പക്ഷം നിന്നാൽ, ക്രിസ്തുവിൻ്റെ പക്ഷം നിന്നാൽ വേദനകളുണ്ടാകും, കുറ്റാരോപണങ്ങളുണ്ടാകും, ഒടുവിൽ കുരിശുമരണം പോലും ഉണ്ടാകും. എന്നാൽ അതിനുശേഷം ഒരു നിത്യതയുണ്ട്. സങ്കടങ്ങളെ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ നിലപാടുള്ള മനുഷ്യനാവുക. സഭയിലൂടെ, വിശ്വാസത്തിലൂടെ നമ്മൾ ആർജിച്ചെടുത്ത മൂല്യങ്ങൾ കൈവിടാതിരിക്കുക. സ്വന്ത നേട്ടങ്ങൾക്ക് വേണ്ടി അതിനുപേക്ഷിക്കാതിരിക്കുക. തീർച്ചയായിട്ടും അവസാനം വിധിയാളനായ ക്രിസ്തു വരും. അവൻ അവൻ്റെ പക്ഷത്ത് നിന്നവരെ ശേഖരിക്കുമ്പോൾ അതിൽ ഒരാളാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ലോകം നമുക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ നിലപാടുള്ള, വിശ്വാസത്തിൻ്റെ സ്ഥിരതയുള്ള, ആത്മീയ ബലമുള്ള, ആർജവമുള്ള നല്ല വ്യക്തികളാകാൻ നമുക്ക് പരിശ്രമിക്കാം. സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.